ആശമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, വേതനം 26,000 രൂപയാക്കുക, പിഎഫ് പെൻഷൻ, ഗ്രാറ്റുവിറ്റി തുടങ്ങിയവ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിഐടിയുവിന്റെ നേതൃത്വത്തിൽ വൈക്കം BSNL ന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ആശാ വർക്കേഴ്സ് ഏരിയ പ്രസിഡന്റ് ശൈലജ അധ്യക്ഷത വഹിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ ഗണേശൻ ധർണ സമരം ഉദ്ഘാടനം ചെയ്തു.
മാരുമായി ബന്ധപ്പെട്ട് അവർക്ക് നൽകിയിട്ടുള്ള തൊഴിൽ അത് കേന്ദ്ര ഗവൺമെന്റ് 72 കാലത്ത് ആരംഭിക്കുകയും ഏതാണ്ട് ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഒട്ടാകെ എടുത്താൽ 1 കോടിയോളമെങ്കിലും ആശമാർ ജോലി ചെയ്യുന്നുണ്ട്, തൊഴിലെടുക്കുന്നുണ്ട്. ഈ പദ്ധതി അടിസ്ഥാനത്തിൽ നമ്മുടെ കേരളത്തിൽ 26,125 ആളുകൾ നമ്മുടെ സംസ്ഥാനത്ത് അങ്ങനെ ആശാ വർക്കർമാരായി തൊഴിലെടുക്കുന്നുണ്ട്. ആ ആ ആ ആശമാരുടെ തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു പല കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ എന്ന പോലെ പദ്ധതി NHM കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്, അംഗനവാടിയുടെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്, സ്കൂൾ ഉച്ച ഭക്ഷണ പാചകത്തിന്റെ തൊഴിലാളികൾ കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. സംസ്ഥാനങ്ങളിലാണ് നടക്കുന്നത്. അങ്ങനെ സംസ്ഥാനങ്ങളിൽ നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ സംസ്ഥാനത്തും അവരുടെ തൊഴിലും അതുപോലെ വേലയും എല്ലാം തന്നെ ഇന്ത്യ ഗവൺമെന്റ് മാനദണ്ഡ പ്രകാരം നിജപ്പെടുത്തി നിശ്ചയിച്ച് അവർക്ക് വേതനവും ആനുകൂല്യവും കൊടുത്തു വരുന്ന ഒരവസ്ഥയിൽ.
CPM area secretary P Sasidharan, E N Salimon, Udayanapuram panchayat president Anandavalli, Kavitha Reji, ASHA workers area secretary Usha Reji, ആശാപ്രവർത്തകരായ ജ്യോതി, നജ്മി, സുമ, മഞ്ജു, ജലജ, സുനിത, സുപ്രഭ, അമ്മിണി തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Vaikom.